അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് രാത്രി കറക്റ്റ് ഒരു എട്ട് മണി ആയിട്ടാ. എട്ട് മണിക്ക് നമ്മളിപ്പോൾ ഉള്ളത് കടുവിൻ്റെയും നീരജിൻ്റെയും ചായക്കടയിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചായക്കടയിലാണ്. അപ്പോൾ നമുക്ക് ആദ്യം ചായക്കടയും അതിൻ്റെ ഓണേഴ്സിനെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ കടുവിൻ്റെയും നീരജിൻ്റെയും ചായക്കട കേട്ടോ.
മതി മതി, കഴിഞ്ഞോളൂ.
ഇതാണ് നമ്മുടെ നീരജ്, ഇതാണ് നമ്മുടെ കടു കേട്ടോ.
മറ്റേ പച്ചക്ക് മേടിക്കണതാണ്.
അപ്പോൾ ഇത് രണ്ടാളാണ് ഈ കടേൻ്റെ ഓണേഴ്സ്. ഇവിടെ കടികൾ നിറയെ അധികം കടികളുണ്ട് കേട്ടോ, കണ്ടില്ലേ? കുറേ പൊക്കവടയുണ്ട്, പിന്നെ അഞ്ച് രൂപേൻ്റെ ബോണ്ടയാണ് കേട്ടോ, അഞ്ച് രൂപേൻ്റെ ബോണ്ട, പിന്നെ ബ്രെഡ് റോസ്റ്റ്, പിന്നെ ചമ്മന്തി ഉണ്ട്, പിന്നെ മൈസൂർ പാവും മറ്റേ ഇതെല്ലാം ഉണ്ട്.
ഗൂഗിൾ പേ ഉണ്ട്.
ആ ഗൂഗിൾ പേ സൗണ്ട് വരും, ഗൂഗിൾ പേ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്താ ശ്രദ്ധിക്കുക അമ്പാനെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് ചായക്കട കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. കറക്റ്റ് റോഡ് സൈഡാണ് നമ്മുടെ കട വെച്ചിരിക്കുന്നത് കേട്ടോ. വണ്ടികൾ നിർത്താനും സ്ഥലങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് ആയിട്ടാണ് ഇവൻ്റെ കട ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്, കണ്ടില്ല. അതുപോലെ അടുത്തായിട്ട് നമ്മൾ കടൻ്റെ ഉള്ളൊന്ന് പരിചയപ്പെടാം കേട്ടോ. ഇതാ ഇവിടെയാണ് കാഷ്യറിൻ്റെ ടേബിൾ ആൻഡ് കാഷ്യർ ഉള്ളത്.
ആ ശരി.
പിന്നെ ഇതാ നമ്മുടെ പപ്പിളേട്ടൻ പപ്പിളേട്ടൻ ചായയൊക്കെ അടിക്കുന്നത്, അവിടെയും ചായ അടിക്കട്ടാ.
അതിന്റെ അടിയിൽ എന്താ വേറെ എക്സ്ട്രാ പാത്രം?
നമ്മൾ പാലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ചായയൊക്കെ നമുക്ക് സ്വയമായിട്ട് അടിച്ചു കുടിക്കാട്ടാ. ഗൈസ് പോയി പൊക്കോട എടുത്ത് കഴിക്കട്ടെ. അല്ലേ, പൊക്കോടയൊക്കെ എടുത്ത് കഴിക്കാം. ചായയില്ല. ഇനി അടുത്തത് ഇതാണ് ബാക്ക്.
ஒளியில்லா உலகத்தில் இசையாக நீயே மாறி காற்றில்.
ഇതൊക്കെയാണ് നമ്മുടെ കടയിലെ വിശേഷങ്ങൾ. ഇനി കുറേ ദിവസം കഴിഞ്ഞാൽ ഫുഡും ഐറ്റംസ് എല്ലാം വരുന്നതാണ് കേട്ടോ. അതാണല്ലേ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.